ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. Petflixിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര ദിവസം കാത്തിരുന്നൊരു വീഡിയോ ആണ്. നമ്മളെ കിളിക്കൂടിൻ്റെ പണി മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും നമ്മളത് കാണിച്ചു തരാൻ പോകുന്നത്. അത് മാത്രമല്ല, അതിൽ നമ്മൾ രാധേനെയും രാജുവിനെയും അതിൻ്റെ അകത്ത് ഇന്ന് പറത്തി വിടാൻ പോവാണ്. അപ്പോൾ എല്ലാവരും വാ, കാണിച്ചു തരാം. ബാ. അപ്പോൾ ഇതാണ് നമ്മളെ കൂട്. ഒന്ന് കാണിച്ചു കൊടുത്താൽ ഏകദേശം ഒരു 14 അടിയോളം ഹൈറ്റ് ഉണ്ട് ഇതിന്. ഇത് രണ്ട് വാതിൽ വെച്ചിട്ടുണ്ട് നമ്മളിവിടെ. ബാ, നമുക്ക് അകത്ത് കയറിയിട്ട് ആദ്യം കാണാം. അരി വേണം. ഇതിവിടെ ഒരു ഡബിൾ ഡോർ സിസ്റ്റമാണ് വെച്ചിട്ടുള്ളത്. ഇതിനകത്ത് കയറിയിട്ട് ഇത് അടച്ചിട്ട് വേണം ഇതിൻ്റെ അകത്തേക്ക് കയറാൻ. പിന്നെ അപ്പോൾ നമ്മളെ പക്ഷിയൊന്നും പുറത്ത് പോകാണ്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ബാ, ഇതിനകത്ത് കയറിയിട്ട് അത് ക്ലോസ് ചെയ്യണ്ടേ? ഇതാദ്യം ക്ലോസ് ചെയ്യണം. കയറിക്കഴിഞ്ഞാൽ ഇത് ക്ലോസ് ചെയ്തിട്ട് പിന്നെ ഇതിൻ്റെ അകത്ത് കയറി നമ്മളെ പക്ഷിയൊന്നും പിന്നെ പുറത്തോട്ട് പോകില്ല. അപ്പോൾ നമ്മളിപ്പോൾ കൂടിൻ്റെ അകത്താണുള്ളത്. നമ്മൾ കൂട് മൊത്തം ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഈ താഴെ ഹോളോ ബ്രിക്സ് കൊണ്ട് കെട്ടിയിട്ട് സിമെൻറ്റ് ഇട്ട് തേച്ചിട്ടുണ്ട്. ഫുള്ളായിട്ട് തേച്ചിട്ട് ഈ സൈഡ് തൊട്ട് അപ്പുറം സൈഡ് വരെ തേച്ചിട്ടുണ്ട്. പിന്നെ ഈ കൂടിൻ്റെ നീളം എന്ന് പറയുന്നത് ഏകദേശം ഒരു 21 അടി നീളമുണ്ട്. പിന്നെ വീതി എന്ന് പറയുന്നത് 6 അടി വീതിയാണുള്ളത്. പിന്നെ ഹൈറ്റ് 14 അടി ഹൈറ്റും ഉണ്ട്. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഒരു വെള്ള ഷീറ്റിട്ട് മറച്ചിട്ടുണ്ട്. ഈ ഭാഗത്താണ് നമ്മൾ കിളീൻ്റെ കൂടുകൾ സെറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്. അപ്പോൾ മഴയൊന്നും അടിക്കാണ്ട് വേണ്ടിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ മേലെയുണ്ട് അതേപോലെ തന്നെ. പിന്നെ ഈ മരം നമ്മൾ ആദ്യത്തെ വീഡിയോയിലെല്ലാം കണ്ടിട്ടുണ്ടാവും. ഈ മരം നമ്മൾ പുറത്താക്കിയിട്ടാണ് അടിച്ചിട്ടുള്ളത്. ഈ മരത്തിന് ഇതാക്കുമ്പോൾ അവിടെ ഒരു ഗ്യാപ്പ് വരുന്നതുകൊണ്ട് ചിലപ്പം കിളികൾ പറന്നു പോകും. അതുകൊണ്ട് ഇതിങ്ങനെ സെറ്റാക്കിയിട്ടുള്ളത്. പിന്നെ ഇതിലൊരു മരമുണ്ട്, ഇത് നമ്മൾ മുറിച്ചിട്ടില്ല. ഒറ്റ മരം മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു വാഴയും ഇത് ബിലിമ്പി എന്ന് പറയുന്ന മരമാണ്.
ആര്യ.
നമ്മുടെ നാട്ടിൽ ഇനി ബിലിമ്പി എന്നാണ് പറയുക. അപ്പോൾ ഇത് കാണുന്ന ആൾക്ക് ഇത് വേറെന്താ പേരുണ്ട് നമ്മൾ കമൻറ്റിലിടണം. പിന്നെ നമ്മൾ കൂട്ടിൽ വേറെ കുറേ ആൾക്കാരുണ്ട്. ഇത് കണ്ട കാണിച്ചാൽ നല്ല കടിക്കുന്ന ചോപ്പുറുമ്പുണ്ട്. ഇത് നമ്മൾ കുറേ ഇതിനെ കളയേണ്ടിയിട്ട് കളിച്ചു, പക്ഷെ പോകുന്നില്ല. ഇതിന് പോക്കാൻ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്ത് തരണതാ. ഈ സൈഡിലുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മളെ കൂടിൻ്റെ പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 മാസത്തോളമായി. 3 മാസത്തോളം എന്ന് വെച്ചാൽ ഇപ്പം മഴ സമയമെല്ലാം ആയതുകൊണ്ടാണ് ഇത് ലേറ്റായി പെയിൻ്റ് അടിയും കാര്യങ്ങളെല്ലാം. പിന്നെ കുറേ പെയിൻ്റ് അടിയിൽ നമ്മൾ തന്നെയാണ് അടിച്ചത്. അപ്പോൾ നമുക്ക് രാജുവിനും രാധനും നമുക്ക് ഈ കൂട്ടിലേക്ക് പറത്തി വിടാം. നമുക്ക് എടുത്തിട്ട് വരാമല്ലോ. വാ അരി വാ മാടാ ചെക്ക ഇപ്പം.
വാ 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 വാ, നമുക്ക് പുതിയ കൂട്ടിലേക്ക് പോവാലോ, പോവാലോ വാ. അപ്പോൾ ഇതാണ് രാധ, ഇത് രാജു അല്ലേ?
ഏത് രാധ?
ഇതല്ലേ രാജു താഴെ ഇരിക്കുന്നത്? ഓക്കെ, നമ്മൾ അപ്പോൾ ഇവർ ഇത്രയും കാലം ഒരു ഏകദേശം ഒരു 2 മാസത്തോളം, ഇവൻ വാങ്ങിയിട്ടൊരു 3 മാസമായി തോന്നുന്നു അല്ലേ? ഇവള് 3 മാസമായി, ഇവളൊരു രണ്ടാഴ്ച ഒരാഴ്ച എങ്ങാണ്ടായിട്ടുള്ളൂ. ആ ഇവ. അപ്പോൾ ഇവർ ഇനി ഈ വലിയ കൂട്ടിലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ്. തുറക്ക് പോനെ. അപ്പോൾ വാ കയറിക്കോ, ഇതടക്കണേ ഇനി. അത് ക്ലോസ് ആയിക്കോ. ആ ഇതാ പുറത്ത് ചെയ്യാലോ, പുറത്ത് ചെയ്യാലോ നമുക്ക്. അപ്പോൾ ഇതും ഞാൻ ക്ലോസ് ആക്കുന്നുണ്ട്. അരി പുറത്തട്ടെ, അരി പുറത്തുന്നാ. അപ്പോൾ നമുക്കിതാ രാജനും രാജുവിനും പുറത്തെടുക്കാം. അതാ അരിയ ഇറക്കിക്കോളാം, കൈവച്ചവള് വരും. രാധേ പോയിക്കോ പോയിക്കോ, ഇതാ പുതിയ കൂട്ടിലേക്ക് പോയിക്കോ. നോക്കിയാ ഇതാ ഇത് തുറന്ന് കളിക്കാൻ കുറേ സ്ഥലം ഇതാ, ഇതാ കുറേ സ്ഥലം ഇതാ. ഇവള് പോകുന്നൊന്നുമില്ലല്ലോ. രാജുവും പോയാ.
രാജു എന്നാരിയാ പെട്ടി കയറിയുന്നിനി?
വാ, ക്യാമറ പോയി ഇനി. വാ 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 വാ. ആഹാ, ഇവരത് അടിപൊളിയായിട്ട് പറക്കുന്നു. അതെ, ഇതെന്നാ മരത്തുമ്മൽ വന്നിങ്ങനെ. അതാ പോയി. വാ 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 വാ. ആ എന്താ എന്താ പുതിയ കൂട് ഇഷ്ടായിനാ? പുതിയ കൂട് ഇഷ്ടായിനാ? രാജു പുതിയ കൂട് ഇഷ്ടായിനാ? പറന്നു പോയിട്ട്. അപ്പോൾ രണ്ടാളും ഇത് വർണ്ണേൻ്റെ തലയിൽ വന്നിരിക്കുന്നുണ്ട്. ഇവിടെ കിസ് കൊടുക്കുന്ന എന്നാ നിക്കിളിയാന്നുണ്ടാ.
രാധയുടെ
അതേതാ, രണ്ടിൻ്റെ തലയിൽ തന്നെയല്ല.
താഴെ ആരും ഉണ്ടല്ലോ.
അതെ രാധ ഫുള്ളിൻ്റെ മുടി കുടുങ്ങിയിട്ടുള്ള.
രാധ എന്നിട്ട് കാതില വലിക്കാൻ വരുന്നത്. എന്താ രാജു?
അതെ ഓ രാജു.
ഇത് രാജുവാ.
അപ്പോൾ ഇവർ രണ്ടാളും നമ്മളോട് നല്ലോണം ഇണങ്ങിയിട്ടുള്ള, അതുകൊണ്ടാണ് ഇപ്പോൾ അധികം പറന്നൊന്നും നടക്കാത്ത. എന്താ കാതിലടിക്കുക.
വലിക്കല്ല.
ഇതാ ഇപ്പുറം നിന്നാ, ഇപ്പുറം നിന്നാണേ.
രാജു ഇപ്പുറത്ത് വാ.
അപ്പോൾ ഇതാണ് ഇവരുടെ ഫുഡ്. ഇത് കണ്ട രണ്ടാൾ ഓടി വരും. അപ്പോൾ
വാ ഇപ്പുറത്ത് വാ. ഇപ്പുറത്ത് വാ.
രാജു തോളിലിരിപ്പത് കണ്ടില്ലേ?
രാധേ ഇപ്പുറത്തെ കയ്യിൽ നിക്കടി.
തോളിലിരിപ്പത് കണ്ടില്ലേ? രാജു രാജു തോളിലിരിപ്പത്
ഇപ്പുറത്ത് വാ. അതിന്റെ മേലെ കയറി നിന്ന്.
അതിന് കൊടുത്തതിന്
അന്നേരം രാജു
ഇരിക്കത് കണ്ടില്ലേ തോളി.
രാധ ഇങ്ങ് വാ. രാധേ, കയ്യിൽ വാ, ഇപ്പുറത്ത് വാ.
ചെല്ല്.
കയ്യിൽ വാ.
രാജു രാജു തോളി കറി കണ്ടി. അച്ഛാ, കുഞ്ഞു പാട്ടിനൊക്കെ തൊട്ടലോട്ട് പോവില്ലേ?
ഉം.
ഏ?
ഉം ഉം.
ഞാൻ പുറത്തിറങ്ങട്ടെ? ഏ? ഇറങ്ങട്ടെ?
വേണ്ടേ?
പോ, പോയിട്ട് വാ.
അതെ വാ.
വാ രാജു വാ. ഇപ്പുറത്തെ കയ്യിൽ വാടാ.
അതെങ്ങ് വാ. അപ്പോൾ രണ്ടാളും നല്ലോണം ഫുഡ് കഴിക്കുന്നുണ്ട്. രാജു, ഇത് രാജു അല്ലേ?
രാജു രാജി തോളിലിരിപ്പത് കണ്ടില്ലേ? രാജു രാജു തോളിലി.
രാധ ഇപ്പുറ കയ്യിൽ നിക്കിനി. രാജു. രാജു പറഞ്ഞിട്ട് വാ. രാധ കൊടുക്കട്ടെ, രാധ കൊടുക്കട്ടെ.
പറക്കുന്നൊന്നുമില്ല.
ഇപ്പുറത്തെ കയ്യില, ഇപ്പുറത്തെ കയ്യില് വാ. ഊശന്റെ രാജു എന്തെന്നാടാ ഇനി?
ആരിൻ്റെ തലയിലാ പോയിട്ട്? ആര്യാ?
ആര്യാ അതാണ് തലേ കയറിയതിന്?
ആരിൻ്റെ തലയിലാ വന്നിന്?
എടാ, ഇത് പറന്നു പോടാ.
അപ്പം നമ്മൾ ഇവർക്ക് ഫുഡെല്ലാം കൊടുത്തിട്ട് ഇതിൻ്റെ അകത്ത് തന്നെ ഇളക്കി വിടുക. രാത്രി നമ്മൾ ഇതാ ഈ കാണുന്ന കൂട്ടിൽ തന്നെ പിടിച്ചിടും, എൻ്റെ ഇതിൽ തന്നെ വെക്കും. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇതവർക്ക് ശീലമായിട്ട് പിന്നെ ഇവർ തന്നെ കയറിക്കോളും.
അതെന്റെ കതിലടിക്കറ മാല അടിക്കുന്നു.
ഇതാ മാല അടിക്കുന്നു. ഈ രാധക്ക് മാല ഭയങ്കര ഇഷ്ടമാണ്. അതാ
അമ്മ.
അപ്പോൾ രണ്ടാളും അവിടെ ഇരിക്കുന്നുണ്ട്. ദാ മേലോട്ട് മേലോട്ട് കയറി പോന്നു. അതെ, വാ വാ വാ, ഇങ്ങ് വാ വാ വാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ നമ്മളെ കൂടിൻ്റെ അപ്ഡേഷൻ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ നമ്മളെ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം. പിന്നെ
ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.
ഓക്കെ. അപ്പോൾ രാധ ഇതാ വർണ്ണേൻ്റെ തോളിൽ തന്നെ വന്നിരിക്കുന്നുണ്ട്.
അതെന്റെ കാതിലെന്റെ മേലേന്ന്
രാജു അങ്ങതാ അവിടെ പോയിരിക്കുകയാണ്.
കല്ല് കടിച്ചിന്.
അതെയാ?
ഇതാ വായിലുണ്ട്.
കാണിച്ച കാണിച്ച തുപ്പിയ തുപ്പിയാടി.
അത് തുപ്പടി.
ഇല്ല, പോയി.
ഇല്ല, അതിന്റെ വായിലുണ്ട്.
ഓക്കെ.
അത് നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ടാ.
ആ ഉണ്ട്, ആയി തന്നെ ഉണ്ട്.
ഉണ്ട്. എടി തുപ്പടി.
ആ പോയില്ലേ? ആ പോയി.
പോയോ?
കാണിച്ചാ പോയി കാണിച്ചാ കാണിക്കണേ. ഉണ്ട്. പിന്നെയും കടിക്കാൻ വരുന്നത് എന്നിട്ട്.
പിന്നെയും കടിക്കാൻ വരുന്നു.
ആ പോയി, വീണ് വീണ്.
ആ തുപ്പി തുപ്പി.
അപ്പോൾ നമ്മളെ രാധ നമ്മളെ കൈമ തന്നെ നിൽപ്പുണ്ട്. അപ്പോൾ അടുത്ത അടിപൊളിയായ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
എന്റെ
ബൈ.
ബൈ. ഞാൻ ബൈ പറ.
രാധ ബൈ പറഞ്ഞ.
എടി എന്റെ മോതിരോ മാല.